ഏകീകൃത കുർബാന നീക്കം തടഞ്ഞതായി അൽമായ മുന്നേറ്റം. എറണാകുളം സെയിന്റ് മേരീസ് ബസിലിക്കയിൽ അതിക്രമിച്ചു കയറി ഏകീകൃത കുർബാന അർപ്പിക്കുവാനുള്ള നീക്കം തടഞ്ഞതായി അതിരൂപത അൽമായ മുന്നേറ്റം അവകാശപ്പെട്ടു. അതിരൂപത ആസ്ഥാനത്തേക്ക് നടത്തിയ പ്രകടനം പോലീസ് തടയുമ്പോൾ ബസിലിക്കയിൽ കയറി ഫാദർ ആന്റണി പൂതവേലിയെ ഉപയോഗിച്ച് കുർബാന നടത്താനായിരുന്നു സിനഡ് അനുകൂല പക്ഷത്തിന്റെ നീക്കമെന്ന് അൽമായ മുന്നേറ്റം ആരോപിച്ചു. പ്രതിഷേധക്കാരിൽ പലരും അതിരൂപതയിലെ ഒരു ഇടവകയിലും അംഗമല്ലാത്തവരായിരുന്നു. ബിഷപ്സ് ഹൗസ് അക്രമത്തിന് നേതൃത്വം നൽകിയവർ അതിരൂപതയിൽ എവിടെ പ്രതിഷേധിച്ചാലും തടയുമെന്ന് അൽമായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. യോഗത്തിൽ convener Jemi Augustine, Shaiju Antony, PP Gerard, Bobby John, Thankachan Perayil, Shijo Mathew, KM John, Benny Francis എന്നിവർ പ്രസംഗിച്ചു. നന്ദി.